എല്ലാ മാതാപിതാക്കൾക്കും പ്രിയപ്പെട്ട കുഞ്ഞുങ്ങൾക്കും എൻ്റെ സ്നേഹവന്ദനം. ഞാൻ ഇന്നലെ ഒരു വീഡിയോ കണ്ടത്, ഒരു ജിറാഫ് അതിൻ്റെ രണ്ട് കാലുകളും ചെളിയിൽ ആഴ്ന്നിറങ്ങി രക്ഷപ്പെടുവാൻ കഴിയാതെ മരണവെപ്രാളത്തിൽ പരിശ്രമിക്കുന്നതാണ്. അതെല്ലാ രീതിയിലും അതിൽ നിന്ന് പുറത്തു കടക്കുവാൻ ശ്രമിക്കുകയാണ്. ഒരു കാൽ പുറത്തെടുക്കുമ്പോൾ മറ്റേത് ചെളിയിലേക്ക് ആഴ്ന്നു പോകുന്നു. അങ്ങനെ വീണ്ടും വീണ്ടും ചെളിയിലേക്ക് താണുകൊണ്ടേയിരിക്കുകയാണ്. പുറത്തേക്ക് വരുവാനുള്ള എല്ലാ ശ്രമവും പരാജയപ്പെടുകയാണ്. എങ്കിലും പരാജയപ്പെടാതെ വീണ്ടും വീണ്ടും പരിശ്രമിച്ചുകൊണ്ടേയിരുന്നു. കാരണം അത് ജീവൻ രക്ഷിക്കുവാനുള്ള ശ്രമമാണല്ലോ. അവസാനം ആ ശ്രമം വിജയിച്ചു. അതിനൊരു രീതിയിൽ എങ്ങനെയോ പുറത്തു കടക്കുവാൻ കഴിഞ്ഞു. ഞാനത് ശ്രദ്ധിച്ചപ്പോൾ എൻ്റെ മനസ്സിലേക്ക് കടന്നു വന്നത് ഇപ്രകാരമാണ്: ലോകമാകുന്ന ചെളിക്കുണ്ടിൽ, പാപമാകുന്ന ചെളിക്കുണ്ടിൽ, പ്രലോഭനങ്ങളാകുന്ന ചെളിക്കുണ്ടിൽ നാം വല്ലാതെ ആഴ്ന്നു പോയാൽ ഇതിൽ നിന്ന് പുറത്തു കിടക്കാൻ അല്പം പ്രയാസമുള്ള കാര്യമാണ്. നമ്മുടെ കുഞ്ഞുങ്ങൾ ഡിജിറ്റൽ ട്രാപ്പ് അല്ലെങ്കിൽ ആ ചെളിക്കുണ്ടിൽ വല്ലാതെ ആഴ്ന്നു പോയാൽ മാരകമായ വിപത്തിലേക്കാണ് അവർ പോകുന്നത്. കൂട്ടുകെട്ടുകൾ, അത് അനുകൂലമല്ലാത്ത ദുഷ്ട കൂട്ടുകെട്ടുകളാണെങ്കിൽ അതും ഒരു ചെളിക്കുണ്ടാണ്. പ്രിയപ്പെട്ട മാതാപിതാക്കളെ, നമ്മുടെ കുഞ്ഞുങ്ങൾ മാത്രമല്ല നമ്മൾ മുതിർന്നവരും മനസ്സിലാക്കേണ്ട ഒരു വലിയ യാഥാർത്ഥ്യമാണിത്. എവിടെയാണോ നമ്മുടെ കാലുകൾ ആഴത്തിൽ ആണ്ടിരിക്കുന്നത്, രക്ഷപ്പെടുവാൻ കഴിയാതെ ഏതിനോടാണോ നമ്മൾ വല്ലാതെ പറ്റിപ്പിടിച്ചിരിക്കുന്നത്, അത് നമ്മുടെ ലക്ഷ്യത്തിൽ നിന്നും നമ്മുടെ മാർഗത്തിൽ നിന്നുമൊക്കെ നമ്മളെ പിന്തിരിപ്പിക്കുന്നുവെങ്കിൽ, നമ്മെ ദൈവം ഏൽപ്പിച്ചിരിക്കുന്ന നിയോഗത്തിൽ നമ്മെ പിന്തിരിപ്പിക്കുന്നുവെങ്കിൽ തീർച്ചയായിട്ടും അതിൽ നിന്ന് രക്ഷപ്പെടുക അല്ലെങ്കിൽ രക്ഷപ്പെട്ട് പുറത്തു വരിക എന്നുള്ളതാണ് നമ്മെ സംബന്ധിച്ച് ഏറ്റവും വലിയ ലക്ഷ്യം. പലപ്പോഴും നമ്മൾ അറിയാതെ അങ്ങ് വീണു പോകും. പിന്നീട് കരകയറാൻ വല്ലാതെ കഷ്ടപ്പെടും. നമ്മുടെ കുഞ്ഞുങ്ങളും അതുപോലെയാണ്. ചില കൂട്ടുകെട്ടുകളിൽ അവർ പെട്ടാൽ അതിൽ നിന്ന് പുറത്തു കിടക്കുവാൻ വലിയ പ്രയാസമാണ്. അപ്പോൾ നമ്മുടെ കുഞ്ഞുങ്ങൾ, നമ്മൾ ഇങ്ങനെയുള്ള അപകടങ്ങളിൽപ്പെട്ട് വല്ലാതെ തകർന്നു പോകാതെ ഒന്ന് രക്ഷപ്പെടുവാൻ ശ്രമിച്ച് പരാജയപ്പെടാൻ പരാജയപ്പെട്ടു പോകുമോ എന്നുള്ള ഭയത്തിൽ വല്ലാതെ വിമിഷ്ടപ്പെടുമ്പോൾ നമുക്കൊന്ന് ചിന്തിക്കുവാനുള്ള അവസരമാണിത്.
നമ്മുടെ ജീവിതം ദൈവിക ദാനമാണെന്നും നമുക്കൊരു ലക്ഷ്യമുണ്ടെന്നും ഈ ജീവിതം കൊണ്ട് വലിയൊരു അർത്ഥമുണ്ടെന്നും നമ്മുടെ കുഞ്ഞുങ്ങളെയും നമ്മെ തന്നെയും നാം മനസ്സിലാക്കിക്കണം, പറഞ്ഞു കൊടുക്കണം. അങ്ങനെ നമ്മുടെ ജീവിതത്തിന്റെ ലക്ഷ്യത്തിലേക്ക് നമ്മുടെ കുഞ്ഞുങ്ങളെ നയിക്കാം, നമുക്കും നയിക്കപ്പെടാം. God bless you all.